സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടായ രാജകുമാരിയെ ഇൻ്റർനാഷണൽ ടൂറിസം കേന്ദ്രമായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ വൈ എം സിയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഇന്റർനാഷണൽ ടൂറിസം സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. വൈ എം സി എ ദേശീയ അധ്യക്ഷൻ വിൻസെന്റ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. തെക്കിന്റെ കാശ്മീരായ മൂന്നാറിന്റെ മടിത്തട്ടിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടായ രാജകുമാരിയെ രാജ്യത്തെ മികച്ച ടൂറിസം സെന്ററായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പന്നിയാർ പുഴയോരത്ത് ഇന്റർനാഷണൽ ടൂറിസം സെന്ററിന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ദേശീയ വൈ എം സിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വൈ എം സിയുടെയും രാജകുമാരി വൈ എം സിയുടെയും സഹകരണത്തോടെ നിർമ്മാണം പൂർത്തീകരിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ഓഡിറ്റോറിയവും പത്തോളം റൂമുകളും ഓഫീസുകളും ഡോർമെട്രിയും അടുക്കളയും ഉൾപ്പെടുന്നതാണ് പദ്ധതി. നിർമ്മാണം പൂർത്തീകരിച്ച ഇന്റർനാഷണൽ ടൂറിസം സെന്ററിന്റെ ഉദ്ഘാടനം Y M C A National Council President Vincent George നിർവഹിച്ചു.
Son, and the Holy Spirit. Amen.
Because of you, your support, I got the post. In my lifetime, I can't forget about you all, about your all your supports.
പദ്ധതിയുടെ വിജയത്തിനായി നേതൃത്വം വഹിച്ച പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു.
ഇതൊന്നും കൊടുത്താൽ പോരാ, ആദ്യമായിട്ട് കൊടുക്കാനുള്ളതാണ്.
Regional chairman Jose Nettikkadan, national treasurer Reji George, national general secretary G Sundar Singh, regional vice chairman Varghese George, regional secretary David Samuel, Boban John, P M Thomaskutty, Manuel Kurichithanam, Varghese George Pallikkara, Sajo Panthathala, Joy Kurisingal, Babu George, Sanu Mangalath തുടങ്ങി വൈ എം സി എ കേന്ദ്ര റീജിയണൽ, സബ് റീജിയണൽ ഭാരവാഹികൾ പങ്കെടുത്തു.